അപ്പോൾ സഹിക്കുന്നില്ല. അപ്പോൾ പറയുകയാണ് ഇത് എന്തോ സ്ഥാനമാനം കിട്ടാൻ വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് മറ്റൊരു സാഹിത്യകാരൻ പറയുന്നു. അഭിപ്രായം പറയാതെ മിണ്ടാതിരിക്കണം എന്ന് പറയാൻ ആർക്കാണ് അവകാശം? ആർക്കാണ് അവകാശമുള്ളത്? എന്ത് സ്ഥാനമാനമാണ് ഈ കാലത്ത് എന്നെ പിന്തുണച്ചുകൊണ്ട് അവർക്ക് കിട്ടാൻ പോകുന്നത്?
നിലമ്പൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് പിന്തുണ നൽകിക്കൊണ്ട് ഒരുപാട് സാംസ്കാരിക പ്രവർത്തകരാണ് രംഗത്ത് വന്നിട്ടുള്ളത്. ഇതേ സാംസ്കാരിക പ്രവർത്തകരെ ആക്രമിക്കാനും സൈബർ ബുള്ളിംഗ് നടത്താനുമാണ് UDFൻ്റെ സൈബർ പട ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സൈബർ പട മാത്രമല്ല, മറ്റ് പലരും ഇവർക്കെതിരെ നിലപാടുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. പദവിക്ക് വേണ്ടിയാണ് ഇവർ വന്നിട്ടുള്ളതെന്നുള്ള ആക്ഷേപമാണ്, അവരെ ആക്ഷേപിക്കാനാണ് കോൺഗ്രസ് അനുകൂലികളും കോൺഗ്രസ്സുകാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. UDFൻ്റെ സൈബർ ടീം ഇതിനു വേണ്ടി 24 മണിക്കൂറും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുമുണ്ട്. ഇന്നലെ ഈ നിലപാടിനെതിരെ UDFൻ്റെ സൈബർ ടീമും മറ്റ് UDFകാർ നടത്തുന്ന ആക്ഷേപങ്ങൾക്കും ആക്രമണത്തിനുമെതിരെ ഇതേ സാംസ്കാരിക പ്രവർത്തകർ തന്നെ വീണ്ടും രംഗത്ത് വന്നിരുന്നു. ഇന്ന് അതിനെക്കുറിച്ച് CPMൻ്റെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ എം സ്വരാജിനോട് ചോദ്യമുണ്ടായിരുന്നു. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി വളരെ സുപ്രധാനമാണ്, വളരെ ശ്രദ്ധേയമാണ്. ആരെയാണ് പേടിപ്പിക്കാൻ നോക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് തിരിച്ച് ചോദിക്കുന്നുമുണ്ട്. എം സ്വരാജിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അതുപോലെ കൽപ്പറ്റ നാരായണനുമായിട്ടൊക്കെ പ്രതിതർക്കങ്ങൾ സ്വരാജ് ഇടതു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും എതിരുമായിട്ടുമൊക്കെ.
അല്ല, അത് വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഉൾക്കൊള്ളാനും പ്രയാസമാണ്. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ സാംസ്കാരിക പ്രവർത്തകരായാൽ എഴുത്തുകാരായാൽ അവർക്ക് രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പാടില്ല എന്നാരാണ് പറഞ്ഞത്? ലോകത്തിലെ എല്ലാ കൃതികളും അതത് കാലഘട്ടത്തോട് സംവദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സാമൂഹ്യ മാറ്റത്തിൽ കലാസാഹിത്യ സൃഷ്ടികൾക്കുള്ള പങ്ക് എത്ര വളരെ വലുതാണ്. അത് ലോക സാഹിത്യ ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്കത് കാണാൻ പറ്റും. ഇപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് അപ്ടൺ സിൻക്ലെയർ എഴുതിയൊരു നോവലായിരുന്നു the jungle. ആ നോവൽ പുറത്തു വന്നതിന് ശേഷമാണ്, എനിക്ക് തോന്നുന്നു 1905-ലോ മറ്റോ ആണ് ആ നോവൽ വരുന്നത്. ഒരു സോഷ്യലിസ്റ്റ് എഴുത്തുകാരനായി അറിയപ്പെട്ട ആളായിരുന്നു അപ്ടൺ സിൻക്ലെയർ. ഈ ജംഗിൾ പുറത്തു വന്നതിന് ശേഷമാണ് അമേരിക്കയിലെ ഭക്ഷ്യ വ്യവസായ രംഗത്തുള്ള പല പ്രശ്നങ്ങളും തൊഴിൽ ചൂഷണവും അതുപോലെ തന്നെ അതിൻ്റെ ഗുണനിലവാരം സംബന്ധിച്ച്, ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുമൊക്കെ പൊതുസമൂഹത്തിൽ ചർച്ചയായത്. അതിനെ തുടർന്ന് രൂപപ്പെട്ടു വന്ന വലിയ ജനകീയ അഭിപ്രായത്തിൻ്റെ മുന്നിലാണ് തൊട്ട് അടുത്ത വർഷം അമേരിക്കയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ നിയമം അംഗീകരിക്കപ്പെട്ടത്. എന്ന് വെച്ചാൽ ഒരു നോവൽ സൃഷ്ടിച്ച ചർച്ചകളുടെ പരിസരത്താണ് അമേരിക്കൻ ഐക്യനാടുകളിലെ ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ നിയമം വരുന്നത്. പിന്നീടൊരു വ്യാഴവട്ടത്തിന് ശേഷം അപ്ടൺ സിൻക്ലെയർ തന്നെ എഴുതിയ മറ്റൊരു കൃതിയായിരുന്നു the brass check. അത് മാധ്യമപ്രവർത്തകരുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തന രംഗത്തെ മഞ്ഞ പത്രപ്രവർത്തനം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയുള്ള ചില അനഭിലഷണീയമായ പ്രവണതകളെ അതിശക്തമായി വിമർശിക്കുന്ന ഒരു കൃതിയായിരുന്നു. ആ കൃതി പുറത്തു വന്നതിൻ്റെ തൊട്ടടുത്ത വർഷമാണ്, 1918-ലോ മറ്റോ ആണെന്ന് തോന്നുന്നു, അതിൻ്റെ തൊട്ടടുത്ത വർഷമാണ് അമേരിക്കയിലെ ആദ്യത്തെ മാധ്യമപ്രവർത്തകർക്കുള്ള പൊതു നിയമാവലി വന്നത്. ഞാൻ സൂചിപ്പിച്ചത് ഒരു സാഹിത്യകൃതി എങ്ങനെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുന്നു, എങ്ങനെ നിയമനിർമ്മാണത്തിലേക്ക് നയിക്കുന്നു. അമേരിക്കയിൽ തന്നെ അടിമത്തം നിർത്തലാക്കിയതുമായി ബന്ധപ്പെട്ട് എബ്രഹാം ലിങ്കൺ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. 1850-ലോ മറ്റോ ആണെന്നോ, 1850-ലാണ് ഹാരിയറ്റ് എലിസബത്ത് ബീച്ചർ സ്റ്റോവ് എഴുതിയ അങ്കിൾ ടോംസ് ക്യാബിൻ എന്നൊരു കൃതി. അതിന് മറ്റൊരു പേര് കൂടിയുണ്ട് ആ പുസ്തകത്തിന്. പേരിപ്പോൾ ലൈഫ് ഓഫ് ലോവ്ലി എന്നോ മറ്റോ ആണ് ആ പുസ്തകത്തിൻ്റെ പേര്. ഏതായാലും അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന പേരിൽ വിശ്വവിഖ്യാതമായ കൃതി പുറത്തിറങ്ങിയപ്പോഴാണ് വർണ്ണവിവേചനത്തിനെതിരായി, അതുപോലെ തന്നെ അടിമത്തത്തിനെതിരായി, അന്ന് സ്ലേവറിയുടെ കാലമാണല്ലോ, അടിമകളെ മനുഷ്യരെ ചന്തയിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം അമേരിക്കയിൽ എത്രയോ കാലമായി നിലനിന്നുവെങ്കിലും ഈ കൃതി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അതിനെതിരായ വലിയ പ്രതിഷേധം ശക്തിപ്പെടുകയും ഒരു മൂവ്മെൻറ്റായി മാറുകയും ചെയ്തു. അവസാനം നിയമം മൂലം നിരോധിച്ചു. അതിനുശേഷം വൈറ്റ് ഹൗസിലെത്തിയ ഗ്രന്ഥകാരിയെ ചൂണ്ടി എബ്രഹാം ലിങ്കൺ പറഞ്ഞത് ഈ വനിതയാണ് മഹത്തായ ഈ യുദ്ധം തുടങ്ങി വെച്ചത് എന്ന് പറയുണ്ടായി. അപ്പം ഇങ്ങനെയൊക്കെ സമൂഹത്തെ മാറ്റിമറിച്ചതിൽ വലിയ പങ്ക് സാഹിത്യകൃതികൾ, കലാസൃഷ്ടികൾ വഹിച്ചിട്ടുണ്ട്. ഇവിടെയും ജാതീയതക്കെതിരായ സമരത്തിൽ ആശാന്റെ കൃതികൾ വഹിച്ച പങ്ക്, ദുരവസ്ഥയും ചണ്ടാലഭിക്ഷയും വഹിച്ച പങ്ക് അത്ര വലുതാണ്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഞാൻ നമ്മുടെ ചോദ്യം ഇങ്ങനെ വന്നപ്പോൾ സൂചിപ്പിച്ചെന്നുള്ളൂ ഉണ്ട്. അതിലെല്ലാം ശക്തമായ രാഷ്ട്രീയ നിലപാട് ഓരോരുത്തരും മുൻപോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എഴുത്തുകാരും കലാകാരന്മാരുമെല്ലാം കലാസാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവരെല്ലാം രാഷ്ട്രീയ അഭിപ്രായമുള്ളവരും നിലപാടുള്ളവരുമാണ്. അത് പറയുന്നതിൽ എന്ത് തെറ്റ് എന്നതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു പ്രശ്നം. ഇപ്പോൾ ഒരാൾ പറയുകയാണ്, നിലമ്പൂരിൽ എനിക്ക് വോട്ടുണ്ടായിരുന്നെങ്കിൽ LDF സ്ഥാനാർത്ഥിക്ക് ചെയ്യുമായിരുന്നു. പറഞ്ഞതാരാണ് ആദ്യം അത് പറഞ്ഞത്? നിങ്ങൾ എന്നോട് ചോദിച്ചിരുന്നു. ആദ്യം അത് പറഞ്ഞത് നിങ്ങളിലൂടെയാണ് ആ പ്രതികരണം ഞാൻ അറിഞ്ഞത് തന്നെ. ആദ്യം അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത് പ്രമുഖനായ കവി സച്ചിദാനന്ദനാണ്. അദ്ദേഹം സമീപകാലത്ത് പോലും ശക്തമായി LDF ഗവൺമെന്റിനെ വിമർശിച്ചിട്ടുള്ള ആളല്ലേ, ശക്തമായി വിമർശിച്ചിട്ടുള്ള ആളാണ്, വിമർശനങ്ങൾ തുടരുന്ന ആളാണ്. അവരെ പോലുള്ളവരുടെ വിമർശനങ്ങളെ ഞങ്ങൾ മാനിക്കാറുമുണ്ട്. ആ വിമർശനാവകാശം, ആ ജനാധിപത്യാവകാശത്തെ ഞങ്ങൾ മാനിക്കാറുമുണ്ട്. പക്ഷെ അദ്ദേഹം ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ മറ്റു ചിലരും അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ സഹിക്കുന്നില്ല. അപ്പോൾ പറയുകയാണ് ഇത് എന്തോ സ്ഥാനമാനം കിട്ടാൻ വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് മറ്റൊരു സാഹിത്യകാരൻ പറയുന്നു. അഭിപ്രായം പറയാതെ മിണ്ടാതിരിക്കണം എന്ന് പറയാൻ ആർക്കാണ് അവകാശം? ആർക്കാണ് അവകാശമുള്ളത്? എന്ത് സ്ഥാനമാനമാണ് ഈ കാലത്ത് എന്നെ പിന്തുണച്ചുകൊണ്ട് അവർക്ക് കിട്ടാൻ പോകുന്നത്? ഇപ്പൊ ഹരിത സാവിത്രി എന്നൊരു എഴുത്തുകാരി ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അവർ വേട്ടയാടപ്പെട്ടപ്പോൾ നവമാധ്യമങ്ങളിൽ അവർ തന്നെ പ്രതികരിച്ചു. അവർക്ക് തന്നെ വിശദീകരിക്കേണ്ടി വന്നു. അവരടിയുറച്ച രാഷ്ട്രീയമുള്ള ഒരാളാണ്. അത് ഈ വിമർശിക്കുന്നവരും അസഭ്യം പറയുന്നവരും അശ്ലീലം പറയുന്നവരും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. അവരുടെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ കുർബാൻ എന്നൊരു കൃതിയുണ്ട്, മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ചത്. ആ കൃതി വായിച്ചു കഴിഞ്ഞാൽ അവരുടെ രാഷ്ട്രീയം എന്താണ് എന്നറിയാൻ കഴിയും. തീക്ഷ്ണമായ അവരുടെ രാഷ്ട്രീയം മനുഷ്യാവകാശ പ്രശ്നങ്ങളെ സംബന്ധിച്ച്, ഈ മറ്റേ പീഡിപ്പിക്കപ്പെടുന്ന മനുഷ്യരെ സംബന്ധിച്ച്, അത് ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലും എങ്ങനെയൊക്കെയാണ് അനുഭവത്തിൽ വരുന്നതെന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായി പ്രതിപാദിക്കുന്ന ഒരു കൃതിയാണവർ. സ്പാനിഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാണ് അവരുടെ ജീവിത പങ്കാളി. ജീവിത പങ്കാളി അങ്ങനെ ആയതുകൊണ്ട് രാഷ്ട്രീയം ഉണ്ടായതല്ല, അടിയുറച്ച രാഷ്ട്രീയ നിലപാടുള്ള ഒരാളാണവർ. അവരെയാണ് ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നത്.